ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീയെക്കുറിച്ച് ചർച്ച ചെയ്ത യോഗത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉപയോഗിച്ച വാക്കുകൾ വൻ വിവാദത്തിന് വഴിതെളിച്ചിരിക്കുകയാണിപ്പോൾ. തന്ത്രപരമായ ചർച്ചകൾ നടക്കുന്ന വൈറ്റ് ഹൗസിലെ റൂസ്വെൽറ്റ് മുറിയിലായിരുന്നു ബൈഡന്റെ അധ്യക്ഷതയിൽ കാലിഫോർണിയ, ലോസ് ഏഞ്ചൽസ് നഗരങ്ങളിലെ അഗ്നിബാധയെക്കുറിച്ച് ചർച്ചകൾ പ്രധാനമായും ആരംഭിച്ചിരുന്നത്. ഈ ചർച്ചയ്ക്കിടെ ബൈഡൻ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനോട് അമേരിക്കയെ ഞെട്ടിച്ച ഈ തീപിടുത്തം നമ്മൾ പ്രതീക്ഷിച്ചതല്ലെന്നും ഈ സംഭവം നിങ്ങളെയാണ് കൂടുതൽ ബാധിക്കുക എന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയെന്ന് പറഞ്ഞ് തന്റെ ഉത്തരവാദിത്തം കമലാ ഹാരിസിന് കൈമാറുന്നതായി ബൈഡൻ നടന്ന ചർച്ചയിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ബൈഡൻ നടത്തിയ ഈ വാക്കുകളും ഇത്തരം പ്രവർത്തനങ്ങളുമാണിപ്പോൾ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും സമ്പന്ന പ്രദേശങ്ങളിലൊന്നാണിപ്പോൾ കത്തിയെരിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനും കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോമും നടപടിയെടുക്കാത്തതിന് വ്യാപക വിമർശനങ്ങൾ ഇരുവർക്കുമെതിരെ വലിയ തോതിൽ ഉയർന്നു വന്നിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ബൈഡന്റെ വാക്കുകളിൽ ആക്ഷേപം ഉന്നയിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ വൻ നഗരങ്ങളെ നശിപ്പിച്ച തീപിടുത്തം ഇത്രയും വ്യാപിച്ചതിന് പിന്നിൽ യഥാർത്ഥത്തിൽ അമേരിക്കൻ ഭരണകൂടത്തിന്റെ വീഴ്ചയാണെന്നും ഇത് സംബന്ധിച്ച് ബൈഡൻ അടിയന്തര തീരുമാനം എടുക്കാൻ വൈകിയെന്നുമാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ഉയർത്തുന്ന പ്രധാന ആരോപണം. എന്നാൽ കഴിഞ്ഞ 5 ദിവസം മുമ്പ് ആരംഭിച്ച കാട്ടുതീയിൽ ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിൽ 30,000 ഏക്കറിലധികം പ്രദേശമാണ് കത്തി നശിച്ചത്. ഇതുവരെ 11 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കാലിഫോർണിയയിലെയും ലോസ് ആഞ്ചൽസിലെയും കാട്ടുതീ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണിപ്പോൾ. തീപിടുത്തത്തിൽ കണക്കാക്കിയ നഷ്ടം ഇതിനോടകം തന്നെ 135 ബില്യൺ കടക്കുകയും ചെയ്തു. മൊത്തം നഷ്ടം 150 ബില്യൺ ഡോളർ വരെ എത്താമെന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലെ ഓരോ നിമിഷങ്ങൾ കൂടുന്തോറും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാട്ടുതീ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുകയാണിപ്പോൾ അഗ്നിശമന സേനാംഗങ്ങളും. ആവശ്യത്തിന് വെള്ളം ലഭിക്കാതിരിക്കുക, അമിത ഉപഭോഗം, ഭൂഗർഭ ജലവിധാനത്തെ ബാധിക്കുന്ന ഭരണകൂടത്തിന്റെ ആശങ്കയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങളാണ്. തീപിടുത്തമുണ്ടായ പല പ്രദേശങ്ങളിലെ വാട്ടർ ഹൈഡ്രേറ്റുകളിൽ വെള്ളം തീരുകയുണ്ടായി. ഇതിനെ തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാത്ത പ്രതിസന്ധിയിലാണ് പ്രാദേശിക ഭരണകൂടങ്ങൾ. പ്രദേശത്ത് പടർന്നു പിടിച്ച തീ അണയ്ക്കാൻ ആവശ്യമായ വെള്ളമില്ലാത്തത് ഗുരുതര പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി ലോസ് ഏഞ്ചൽസ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മാത്രമല്ല, നിലനിൽക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് ലോസ് ഏഞ്ചൽസിൽ ഉടനീളം വീശിയടിക്കുന്ന തീവ്രമായ കാറ്റ് കാട്ടുതീയെ കൂടുതൽ അപകടകരമാക്കി മാറ്റുകയെന്നതാണ്. കുറഞ്ഞത് 11 പേർ മരിക്കുകയും 12,000-ത്തിലധികം കെട്ടിടങ്ങൾ കത്തി നശിക്കുകയും ചെയ്തതായി അധികൃതർ പ്രധാനമായും വെളിപ്പെടുത്തുന്നതും.